എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന സച്ചി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്താണ് അവിടെ സുധി നിൽക്കുന്നുണ്ട്. സച്ചി ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം വരുന്നത്. പെട്ടെന്ന് സുധിയെ കണ്ടുപിടിച്ച് സച്ചി അങ്ങോട്ട് ഓടി വരുവാണ്. ഓടി വന്നിട്ട് അവന്റെ കോളറിനെ അങ്ങോട്ട് കുത്തിപ്പിടിച്ചു. ഒറ്റ അടിയായിരുന്നു ആ കറ നോക്കി അങ്ങോട്ട് കൊടുത്ത്. പിന്നീട് തലങ്ങും വിലങ്ങും അവനായിട്ട് അടിക്കുവാണ്. ഇത് കണ്ട് ചന്ദ്രമതി ഓടി വന്നു. എടാ എന്താടാ സച്ചി നീ കാണിക്കുന്നത്, അവനെ തല്ലല്ലടാന്ന് പറയണ. ഇവനെ തല്ലാതിരിക്കാന് ഞാന് ഈ കുടുംബത്തെ മൊത്തം നാണം കെടുത്തിയിട്ട് പോയവനവന്. എന്റെ അച്ഛൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി തല കുനിച്ച് നിന്നു. ആ രംഗങ്ങളൊന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. പിന്നെ അച്ഛന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഞാന് അവളുടെ കഴുത്തിൽ താലി ആർത്തിയ രേവതീനെ. അറിയാവോ, എന്റെ ജീവിതം കൂടെ ഇവൻ നശിപ്പിച്ചെന്ന് പറയാണ്. രേവതിയുടെ മുഖം ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വല്ലാതെയായിപ്പോയി. രേവതി ഒട്ടും പ്രതീക്ഷിച്ചില്ല സച്ചി അങ്ങനെ പറയുമെന്ന്. എന്നിട്ട് അവൻ വീണ്ടും ഒരു നാണമില്ലാതെ കേറി വന്നേക്കുന്ന കണ്ടില്ലേ. ഇവനെ പിന്നെ തല്ലുവല്ലാതെ പിന്നെ എന്നാ ഇവനെ എടുത്ത് കൊഞ്ചിക്കണോന്ന് ചോദിക്കുവാണ്. ചന്ദ്രമതി പറഞ്ഞു, എടാ അങ്ങനെയൊന്നും പറയല്ലേടാ, ഏ അവന് നിവൃത്തിയില്ലാതെ വന്നല്ലേന്ന് ചോദിക്കും. നിവൃത്തിയോ ഇവന്? ഇവനെന്താ നിവൃത്തികേട്, രണ്ടു മൂന്നാല് പി ജി കയ്യിലുള്ളവനല്ലേ, ഏ പോരാത്തന് ഉയർന്ന ഉദ്യോഗം കിട്ടുമെന്ന് പറഞ്ഞ് നടന്നതല്ലേ, നമ്മളെ പോലെ വല്ല വണ്ടിപ്പണിക്കാരനല്ലേ, ആ വണ്ടിപ്പണിക്കാരനൊന്നും അല്ലല്ലോ, പിന്നെ ഇവനെന്നാ കുഴപ്പം? ചന്ദ്രമതി എടാ ശവത്തെ കുത്തല്ലടാ, ഈ സമയത്ത് നീ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. ഹാ ഇവനെയോ, ഇവനിട്ട് ഞാൻ വെച്ചേക്കുന്നുള്ളൂ, ഒന്നും ആയിട്ടില്ല, വടി വെട്ടാൻ പോയിട്ടുള്ളൂ, അടിയൊന്നും ആയിട്ടില്ല എന്ന് പറയണം. വീണ്ടും സച്ചി അവനിട്ട് കൊടുക്കുവാണ്. കൊടുത്ത് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി കയറി പറഞ്ഞു, എടാ ഇനി തല്ലല്ലടാ, ഇനി അവൻ തല്ലിയ ചത്തുപോന്ന് പറയാണ്. ഇതൊന്നും സച്ചി മൈൻഡ് ചെയ്തില്ല. സച്ചി വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് രവീന്ദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, പറ അവനോടൊന്ന് പറ തല്ലല്ലേന്ന്, അവൻ ചത്തുപോയി ഇനി അടിച്ചിട്ടുണ്ടെങ്കിൽ. ചത്തു പോട്ടടി, അവനെ പോലെയുള്ള ഒരുത്തൻ എന്തിനാ ഇങ്ങനെ, ഹേ എന്റെ കുടുംബം നശിച്ച് ആൾക്കാരുടെ മുന്നിൽ നാണം കെടുത്തിയവനാ അവന്. വീണ്ടും അവൻ ഒരു ഉളുപ്പില്ലാതെ കയറി വന്നിരിക്കുന്ന കണ്ടില്ലേ. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ വേണം പറയാനായിട്ട്, നീ അവനെ ഇമ്മാതിരി വഷളാക്കി വിട്ടെന്ന് പറയാണ്. പിന്നെ എന്താണെങ്കിലും അതൊക്കെ പറഞ്ഞു തീർക്കാം, പൈസയുടെ കാര്യമല്ലേ, നമുക്കിനി പറഞ്ഞു തീർക്കാം. ഒരു കാര്യം ചെയ്യ്, അടിക്കില്ലെന്ന് പറ, ഞാനൊന്നും പറയാൻ പോകുന്നില്ല, സച്ചിക്ക് ഇഷ്ടമുള്ള എന്താ സച്ചി ചെയ്യട്ടെ എന്ന് പറയണം. സച്ചി അടി നിർത്തിയില്ല. പിന്നീട് എന്ത് ചെയ്യണം, നേരെ രേവതിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോളെ നീ എങ്കിലും ഒന്ന് പറ അവനോട്, നീ പറഞ്ഞ അവനെ അനുസരിക്കുന്നത്. ഞാനോ, ഞാൻ പറഞ്ഞാലൊന്നും ആരും അനുസരിക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞിട്ട് രേവതി എന്ത് ചെയ്യുവാണ്, രേവതി അങ്ങോട്ടങ്ങ് മാറി നിൽക്കുക. ഇത് ഒരിക്കലും ചന്ദ്രമതി പ്രതീക്ഷിച്ച കാര്യമല്ല. താൻ പറയുന്ന ഉടനെ രേവതി കേൾക്കുന്നോർത്താ ചന്ദ്രമതി ഇരുന്നേ. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് ഇടയ്ക്ക് കേട്ട് സച്ചി അവനിനി തല്ലല്ലടാന്ന് പറഞ്ഞ് ഇടയ്ക്കേക്ക് കയറുന്നുണ്ട്. ഇനി അവനെ തല്ലിയിട്ട് നീ കാര്യമില്ലടാന്ന് പറഞ്ഞു. പെട്ടെന്ന് സച്ചി ശരിയാ, ഇവനെ തല്ലിയിട്ട് എന്താ കാര്യം, ഒരു പ്രയോജനമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ അല്ലേലും ഇവനെ തല്ലിയത് ഞാൻ എന്തിനാ, ഏ ഇവൻ അമ്പത് ലക്ഷം കൊണ്ട് മുങ്ങിയില്ലേ, ശരിക്കും ആ അമ്പത് ലക്ഷം രൂപ ആർക്കർഹതപ്പെട്ട, എനിക്ക് ശ്രീകാന്തിന് അവകാശപ്പെട്ട തുകയല്ലേ, അത് അച്ഛന്റെ പൈസയല്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി ആലോചിച്ചിട്ട് അല്ല ശരിക്കും പറഞ്ഞാൽ അത് എനിക്ക് തന്നെ അവകാശപ്പെട്ട അമ്പത് ലക്ഷം രൂപ കിട്ടിയാലാണ് രേവതിനെ കല്യാണം കഴിക്കണമെന്ന് ഇവൻ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ അച്ഛൻ കേട്ട പാതി കേൾക്കാത്ത പാതി അമ്പത് ലക്ഷം രൂപ കൊടുത്തത്.
അപ്പോഴേ ഞാൻ പറഞ്ഞ വേണ്ട വേണ്ടാന്ന്, അതൊന്നും ആരും കേട്ടില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അതുകൊണ്ട് ആ അമ്പത് ലക്ഷം രൂപ എനിക്ക് അവകാശപ്പെട്ട ആ അമ്പത് ലക്ഷം രൂപ ഇങ്ങോട്ട് തന്നേക്കാൻ പറയാണ്, സുധിയോട് പറയാണ്. സുധി പറഞ്ഞു, അതിപ്പം ഞാന് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് ആ പൈസ കിട്ടണം. രേവതിയുടെ കഴുത്തിൽ താലി ആർത്തിയ ആള് ഞാനല്ലേ, നിനക്ക് തരാൻ പറ്റുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അതിപ്പോ എന്റെ ഇല്ലാന്ന് പറയണം. നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവനിട്ട് കിട്ട് അടിക്കുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി, എടാ ഇനി അടിക്കില്ലടാ, അവൻ പറഞ്ഞ സത്യമാന്ന് പറയാണ്. എനിക്കറിയാം നിങ്ങൾ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന, ഇനി നിങ്ങളുടെ നാടകമൊന്നും എന്റെ അടുത്ത് നടക്കില്ല. ഏഹ് സുധി ആരാന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്റെ ചേട്ടനല്ലേ. ഏഹ് അല്ലേലും പണ്ട് മുതലേ അങ്ങനെയാണല്ലോ, ഇവൻ ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ എന്നും കുറ്റം ഏറ്റെടുത്തിരുന്ന ആള് ഞാനായിരുന്നു. ഇപ്പൊ അതുപോലെ തന്നെ ഇവൻ കതിർമണ്ഡപത്തിൽ ചാടിപ്പോയി കഴിഞ്ഞപ്പം അവൻ കെട്ടാൻ പോകുന്ന പെണ്ണെ കെട്ടേണ്ട വന്നൊരവസ്ഥ എനിക്കുണ്ടായി. അത്രയും വലിയ ത്യാഗം വരെ ചെയ്തു. ഇത് കൂടുതലൊന്നും എനിക്ക് ത്യാഗം ചെയ്യാൻ പറ്റുമല്ല. അതൊക്കെ എനിക്ക് കണക്കും അതിന്റെ പലിശ എല്ലാം കൂടെ ചേർത്ത് എനിക്ക് മുന്നോട്ട് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് വീണ്ടും അവനിട്ട് തല്ലുവാണ്. അവസാനം തല്ലുകൊണ്ടെന്ന് അടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഇടയ്ക്ക് കയറിയപ്പോൾ ഇനി തല്ലില്ല, ഇനി ചത്തു പോകുന്നു പറയണം. പെട്ടെന്ന് സച്ചിക്ക് ദേഷ്യം വന്നിട്ട് അവിടെ ഒരു ചെയറും എടുത്തിട്ട് അവന്റെ തല വഴി അടിക്കാൻ തുടങ്ങുവാണ്. ചന്ദ്രമതി പെട്ടെന്ന് സുധിയെ കയറി കെട്ടിപ്പിടിച്ചു, ഒന്നും ചെയ്യില്ലടാന്നും പറഞ്ഞോണ്ട്. അപ്പൊ അവനെ അമ്മ ഇടയ്ക്ക് കയറി കഴിഞ്ഞപ്പോ സുധിക്ക് അല്ല സച്ചിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സച്ചി അങ്ങോട്ട് മാറിയും കൂടി ഇരിക്കുവാണ്. ഇരുന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഓൻ ഞാൻ ഇവിടെ ചെയ്യുന്നില്ല, എന്റെ പൈസ എനിക്ക് കിട്ടണം, അമ്പത് ലക്ഷം രൂപ എനിക്ക് കിട്ടണം. അത് കിട്ടിയാൽ ഇവൻ വീട്ടിൽ കയറിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. അതെങ്ങനെ ശരിയാവും, അവന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയാണ്. അതെങ്ങനെയാ ശരിയാവുന്നത്, ഇവനല്ലേ അമ്പത് ലക്ഷം കൊണ്ട് പോയെന്ന് ചോദിക്കുകയാണ്. സുധി പെട്ടെന്ന് പെട്ടെന്ന് സച്ചി എന്റെ കയ്യിൽ ആ പണമില്ലടാന്ന് പറയാണ്. പണമില്ലേ, പണം എന്തിയേ? അത് ഞാൻ സ്നേഹിച്ച പെണ്ണ് അതും കൊണ്ട് മുങ്ങിന്ന് പറയണം. ഓഹോ, പുതിയ നാടകമായിട്ട് ഇറങ്ങിയായിരിക്കില്ല, കൊള്ളാ കൊള്ളാലോ പുതിയ കഥയൊക്കെ, രണ്ടുപേരും കൂടെ മെനഞ്ഞൊപ്പിച്ചായിരിക്കും. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞാലേ അമ്മയും കൊള്ളാം മോനും കൊള്ളാന്ന് പറയാണ്. അല്ല സുധി, അല്ല സച്ചി, സത്യമായിട്ട് പറയുന്ന കാര്യം അവന്, അവൻ പറഞ്ഞ സത്യമാന്ന് ചന്ദ്രമതി പറയണേ. എനിക്കറിയാം, എനിക്ക് നിങ്ങളെ അത്രയ്ക്ക് വിശ്വാസം പോരാ, നിങ്ങൾ ഇതല്ല ഇതിലപ്പുറം പറയുമെന്ന് പറയണം. പിന്നെ അവനെ അടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട, ഇനി എന്തിനാ അവനെ അടിക്കുന്നത്, അവനെ അടിച്ചാലും നിനക്ക് പൈസ കിട്ടാൻ പോകുന്നില്ല, ആ പണം കൊണ്ട് അവന്റെ കാമുകി അവനെ തേച്ചിട്ട് അങ്ങോട്ട് പോയെന്ന് പറയണേ. അച്ഛൻ എന്തൊക്കെയാ പറയണേന്ന് പറയും. ഞാൻ ലോഡ്ജിൽ പോയപ്പോ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഉണ്ടാവും, ഏഹ് പൈസ കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ അവനവിടെ നിൽക്കുന്ന, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ ഇവിടെ ചന്ദ്രമതിയെ കൊണ്ടേ കൊടുത്തേ. ഇനി അവൾ അവിടെ ഉണ്ടെന്ന് അല്ല അവനവിടെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞതോ, രേവതി എന്നോട് പറഞ്ഞാ ഞാനത് അറിയുന്നത്, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയെന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി രേവതിനെ രൂക്ഷമായിട്ട് നോക്കുക. ഓഹോ, അപ്പൊ ഇവളാണ് ഇതിലെല്ലാം കാരണക്കാരില്ലേ, ഇവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നിനക്കിട്ട് ഞാൻ പിന്നെ തന്നോളാടി ഉള്ള എന്നുള്ള രീതിക്കാണ് നോക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, അപ്പൊ കാര്യം ഉള്ളതല്ലേ, അന്ന് ഒരു കാര്യം ചെയ്യാം, നീ ഇനി പൈസ തന്നിട്ട് ഇങ്ങോട്ട് കേറിയാ മതി, ഇറങ്ങി പോടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എന്ത് ചെയ്യുവാണ്, സുധീരെ കയ്യെ പിടിച്ച് വലിച്ചു വെച്ചാൽ പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഗേറ്റ് അടയ്ക്കും. ഗേറ്റ് അടച്ചിട്ട് കീ വെച്ചിട്ട് ഗേറ്റ് അങ്ങോട്ട് പൂട്ടുവാണ്. ചന്ദ്രമതി ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ നീ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നത്, അവനെ അകത്തേക്ക് കയറ്റാൻ പറയണം. ഈ സമയത്ത് സുധി പുറത്ത് കിടന്നിട്ട്, അമ്മേ എന്നെ അകത്ത് കയറ്റാൻ പറമ്മേ, അമ്മ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ആൾക്കാരൊക്കെ കാണും, നാണക്കേട് അമ്മേ, എന്നെ അകത്തേക്ക് വിളിക്കമ്മേ, ഗേറ്റ് തുറക്കമ്മേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി, ഇപ്പൊ ഞാൻ വരാൻ മോനെ, അവൻ കീയും കൊണ്ട് പോയേക്കുവാ, അവൻ ധൈര്യമായിട്ട് ഇരിക്കുക, ഇപ്പൊ തന്നെ അവൻ കയറ്റും, അല്ലെങ്കിൽ നീ എങ്ങോട്ട് പോകാൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാല്. അമ്മ ഞാൻ എനിക്ക് എനിക്ക് ഒരിടത്തും പോകാൻ സ്ഥലമില്ല, അമ്മയ്ക്ക് അറിയാലോ, അമ്മ എന്നെ ഇങ്ങോട്ട് എന്തേലും പറഞ്ഞത് കേറ്റ, ഈ ഗേറ്റ് ഒന്ന് തുറന്നു തന്നാ മതി, ഞാൻ ആ വീടിന്റെ തിണ്ണേരാണെങ്കിലും ഒന്ന് ഇരുന്നോളാന്നൊക്കെ പറയണം. ചന്ദ്രമതിക്ക് ഇത് കേട്ടപ്പോ സഹിച്ചില്ല. ചന്ദ്രമതി പെട്ടെന്ന് അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറിയപ്പോ സച്ചി എന്ത് ചെയ്യുവാണ്? സച്ചി നേരെ മുറിയിലേക്ക് പോയി കതക് അടച്ചു ആ കീയും കൊണ്ട് പോയിട്ട്. ചന്ദ്രമതി വിളിച്ചു, സച്ചി വാതിൽ തുറക്കടാ തുറക്കടാന്ന് കുറെ തവണ വിളിച്ചു. സച്ചി തുറന്നില്ല. എടാ അവൻ പാവമല്ലേടാ, അവൻ നിന്റെ ചേട്ടനല്ലേ, നീ ഇങ്ങനെ ചെയ്യല്ലേ, അവൻ പറയുന്ന ഒന്ന് അനുസരിക്ക്, ആ ഒന്ന് തുറന്നു കൊടുക്ക്, അവൻ വന്ന് അകത്ത് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നോളും, നിനക്കൊരു ശല്യം ഉണ്ടാക്കില്ലെന്ന് പറയാണ്. സച്ചി എന്നിട്ടൊന്നും മിണ്ടിയില്ല. അവസാനം ചന്ദ്രമതി മടുത്തു. ചന്ദ്രമതി പറഞ്ഞു, എടാ പൈസ അവൻ നിനക്ക് തരും, അതിനൊരു സാവകാശം കൊടുത്താൽ മാത്രം മതി എന്ന് പറയാണ്. ഇത് കേട്ടിട്ട് സച്ചിനൊരു അനക്കം ഉണ്ടായില്ല. ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? ഏ ഞാൻ ഇനി എന്ത് പറഞ്ഞാലാ നീ ഒന്ന് വിശ്വസിക്കുന്നേ? സച്ചി ആ വാതിലൊന്ന് തുറക്കടാ, ആ കീ ഒന്ന് തരാൻ പറയാണ്. പക്ഷെ ഇതൊന്നും കേട്ട് സച്ചി കുലുങ്ങാതിരിക്കുവല്ലേ. എടാ നിന്റെ അമ്മയാടാ പറയണേ, ആ കീ ഒന്ന് കൊണ്ടുപോടാ, ആ ഗേറ്റ് ഒന്ന് തുറക്ക്, അവനൊന്ന് അകത്തേക്ക് കയറട്ടെന്ന് പറയണം.
മുഖം കഴുകുന്നുണ്ടോ?
അമ്മയാടാ പറയണെന്ന് പറയുമ്പത്തിന് സച്ചിക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ആയിപ്പോയി. സച്ചി പിന്നെ വന്ന് കതക് തുറക്കുവാണ്. കതക് തുറന്ന് കീ അങ്ങോട്ട് കൊടുത്തു. ഇത് കിട്ടിയ പാടെ ചന്ദ്രമതി എന്ത് ചെയ്യണം? പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. സുധീനെ അകത്തേക്ക് കയറ്റായിട്ട് ഓടിപ്പോയിട്ട് വെപ്രാളം കൊണ്ട് ഗേറ്റ് തുറക്കാൻ വേണ്ടിട്ട് ഗേറ്റ് തുറക്കാനേ പറ്റുന്നില്ല. ഒരു വിധത്തിലാ ഗേറ്റ് തുറ തുറന്നു. തുറന്നു കഴിയുമ്പത്തേന് സുധിയാണെങ്കിൽ ശ്വാസം കിട്ടിയ വഴി അകത്തേക്ക് ഓടി വരുവാണ്. എന്നിട്ട് ചന്ദ്രമതിനെ കെട്ടിപ്പിടിക്കണം. ചന്ദ്രമതി പോട്ടട മോനെ, അവൻ സമ്മതിച്ചല്ലോ, ഇനി അകത്തേക്ക് കയറി വരാൻ പറയണം. അങ്ങനെ സുധീനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് ചന്ദ്രമതി വരുവാണ്. പക്ഷെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ സച്ചി എങ്ങോടാ? ഏ അകത്തേക്ക് കയറണമെങ്കിലേ എന്റെ പൈസ എപ്പ തരും എന്നറിഞ്ഞിട്ട് മാത്രം അകത്തേക്ക് കയറിയാൽ മതി, ഇല്ലെങ്കിൽ അകത്തേക്ക് കയറണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് സുധി ഒന്ന് ഞെട്ടി. നിനക്ക് എപ്പ പൈസ തരാൻ പറ്റും എനിക്ക്, എന്നിട്ട് മാത്രം കയറിയാ മതിയെന്ന്. അപ്പൊ എന്ത് മറുപടി പറയണമെന്നില്ലാതെ അന്തം വിട്ട് നിൽക്കുവാണ് സുധി. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.